ആ വെളിച്ചം വന്നപ്പോഴാണ് നമുക്ക് തിരിച്ചറിവുണ്ടായത്. തല അൽ ബദ്റു അലൈന മിൻ സനിയാത്തിൽ വിദാഇ എന്ന് പാടാറില്ലേ നമ്മൾ? അഷ്റഖൽ ബദ്റു അലൈന ഫഖ്തഫത് മിൻഹൽ ബുദൂർ. അഷ്റഖൽ ബദ്റു അലൈന. പാട്ടുപാടുന്നത്, കവിത ഉച്ചരിക്കുന്നത് നബിസ്നേഹത്തിൻ്റെ പേരിലാണെന്ന് നമ്മൾ വിശ്വസിക്കുമ്പോഴും അതിൻ്റെ മനോഹാരിതയ്ക്കപ്പുറത്ത് ഇങ്ങനെ ഒരു അർത്ഥതലമുണ്ട്. തല അൽ ബദ്റു അലൈന. നേരത്തെ പലരും സൂചിപ്പിച്ചതുപോലെ ഔസും ഖസ്റജുമൊക്കെ പരസ്പരം കടിച്ചു കീറി മൃഗങ്ങളെക്കാളും ദുഷിച്ച തരത്തിലുള്ള ജീവിതം നയിച്ചിരുന്ന മദീനയുടെ ആ പ്രതലത്തിലേക്ക് സനിയത്തുൽ വിദാഇൽ നിന്നും ഒരു ഉദയം, ഒരു വെളിച്ചം, ഒരു ഖമർ, ഒരു ബദർ, ഒരു പ്രകാശം. വകദാലിക ഔഹൈനാ ഇലൈക റൂഹൻ മിൻ അംരിനാ മാ കുൻത തദ്രി മൽ കിതാബു വലൽ ഈമാൻ വലാകിൻ ജഅൽനാഹു നൂറൻ നഹ്ദി ബിഹി മൻ നശാഉ മിൻ ഇബാദിനാ. ഒരു വെളിച്ചം. ആ വെളിച്ചം ഉദയം ചെയ്യുന്നതോടുകൂടി നമ്മുടെ കണ്ണ് തുറന്നു, കാഴ്ച കിട്ടി. അടുത്തിരുന്നത് വാപ്പയാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അറിയാതെ ഞാൻ അദ്ദേഹത്തെ ആദരിച്ചു. അടുത്തിരുന്നത് എൻ്റെ പ്രിയപ്പെട്ട പുത്രനാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞപ്പോൾ അവനെ വാരിക്കോരിയെടുത്ത് മുത്തം കൊടുത്തു മാറോട് ചേർത്തു. അടുത്തിരുന്നത് എൻ്റെ പ്രിയപ്പെട്ട മകളാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഞാൻ ആ മകളെ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്തു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന വെളിച്ചം വരുന്നതിന് തൊട്ടും മുമ്പ് മക്കയുടെയും മദീനയുടെയും സാംസ്കാരികമായ ചിത്രം നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ സ്വന്തം ബീജത്തിൽ പിറന്നത് പെണ്ണാണെന്നറിയുമ്പോൾ ആ കൊച്ചു കിടാവിനെ സ്വന്തം കൈകളെ കൊണ്ട് ഞെക്കിക്കൊല്ലാൻ മടിക്കാത്ത മനുഷ്യത്വം മരവിച്ചു പോയ ആളുകളായിരുന്നു അന്നുണ്ടായിരുന്നത്. ഖുർആൻ പറയാണ് അന്നത്തെ ചിത്രം. വഇദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസാ ളല്ല വജ്ഹുഹു മുസ്വദ്ദ വഇദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസാ ളല്ല വജ്ഹുഹു മുസ്വദ്ദൻ വഹുവ ഖദീം യതവാറാ മിനൽ ഖൗമി മിൻ സൂഇ മാ ബുശ്ശിറ ബിഹി. ആലോചിച്ച് നോക്കൂ പ്രിയപ്പെട്ടവരെ, കല്യാണം കഴിഞ്ഞ് 10 കൊല്ലമായി, 12 കൊല്ലമായി, 15 കൊല്ലമായി, ഇനിയും ഒരു കുഞ്ഞായില്ല എന്ന് ചില സഹോദരി സഹോദരന്മാർ വന്ന് പറഞ്ഞ് ദ്വാരക്കണമെന്ന് പറയുമ്പം അവരറിയാതെ വിങ്ങിപ്പൊട്ടി കരഞ്ഞു പോകാറുണ്ട്. കാലങ്ങളോളം കാത്തിരുന്നിട്ട് കുടുംബത്തിലൊരു സന്തോഷം പകർന്നുകൊണ്ട് പടച്ചവൻ സമ്മാനിക്കുന്ന കുഞ്ഞ് ആ കുടുംബത്തിന് എത്ര സന്തോഷമായിരിക്കും, എത്ര ആഹ്ലാദമായിരിക്കും. പക്ഷെ അള്ളാഹു പറയാണ്, വൈദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസ, പിറന്നു വീണത് പെണ്ണാണെന്നറിയുമ്പോൾ അവൻ്റെ മുഖഭാവം മാറി, വാടി വിളർന്ന് കരുവാളിച്ചു പോകുന്ന മുഖത്തോടു കൂടി അവൻ ഇങ്ങനെ ആലോചിക്കുകയാണ്. അയുംസികുഹു അലാ ഹൂനിൻ അം യദുസ്സുഹു ഫിത്തർ. ഖുർആൻ പറയാ, അയുംസികുഹു അലാ ഹൂനിൻ അം യദുസ്സുഹു ഫിത്തുറാബ്.
അപമാനഭാരം സഹിച്ചുകൊണ്ട്, നാട്ടുകാരുടെ കളിയാക്കളൊക്കെ സഹിച്ചുകൊണ്ട് ഈ കുഞ്ഞിനെ ഞാൻ കൊണ്ടു നടക്കണോ? അതല്ല, നാട്ടാചാരത്തിൻ്റെ മുമ്പിൽ വമ്പനായി നടിക്കുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ സ്വന്തം കുഞ്ഞിനെ കൈകൊണ്ട് ഞാൻ ഞെക്കിക്കൊല്ലണോ എന്നവൻ ആലോചിക്കുകയാണ്. അലാ സാഅമാ യഹ്കുമൂൻ. അള്ളാഹു പറയുന്നു, എത്ര വൃത്തികെട്ട വൃത്തിഹീനമായ മോശപ്പെട്ട തീരുമാനത്തിലേക്കാണ് അവൻ ചെന്നെത്തുന്നത്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ ഒരു മനുഷ്യൻ വന്നിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, അങ്ങയിലൂടെ ഞങ്ങൾക്ക് വെളിച്ചം കിട്ടി, പ്രകാശം കിട്ടി, ഞങ്ങൾക്ക് പരലോകം മനസ്സിലായി, പടച്ചവനെ മനസ്സിലായി, ഞങ്ങളുടെ പാപകർമ്മങ്ങളിൽ നിന്നൊക്കെ ഞങ്ങൾ പശ്ചാത്തപിച്ചു. പക്ഷേ നബിയെ, എൻ്റെ ജീവിതത്തിൻ്റെ കഴിഞ്ഞ നാളുകളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരിക്കലും പൊറുക്കാൻ സാധ്യതയില്ലാത്ത ചില ക്രൂരകൃത്യങ്ങളൊക്കെ ഞാൻ ചെയ്തു പോയിട്ടുണ്ട്. എനിക്ക് മാപ്പ് കിട്ടുമോ? എനിക്ക് മാപ്പ് കിട്ടുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, നീ തിരിഞ്ഞു നോക്കുമ്പോൾ നിനക്ക് മാപ്പ് കിട്ടുമോ എന്ന് ഭയക്കുമാർ അത്രയും ക്രൂരത നീ എന്താ ചെയ്തത്? എനിക്ക് 20 മിനിറ്റാണ് അനുവദിച്ചത്. ആ 20 മിനിറ്റ് കൊണ്ടൊന്നും പറഞ്ഞു തീർക്കാൻ കഴിയില്ല. ഞാനതുകൊണ്ട് സൂചനയിൽ മാത്രം ഒതുക്കി നിർത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ മനുഷ്യൻ പറഞ്ഞു, യാ റസൂലല്ലാഹ്, എനിക്ക് ആറ്റുനോറ്റ് കാത്തിരുന്നപ്പോൾ ഒരു കുഞ്ഞുണ്ടായി. ആ കുഞ്ഞിനെ കണ്ട മാത്രയിൽ എൻ്റെ സന്തോഷം അലതല്ലി. എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞിനെ വാരി കോരിയെടുത്ത് തുള്ളിച്ചാടി നടക്കുന്നതിനിടയിലാണ് ഒരു സത്യം ഞാൻ തിരിച്ചറിഞ്ഞത്. എന്താ സത്യം എന്നറിയോ? പെണ്ണായിപ്പോയി, പെണ്ണായിപ്പോയി. ഞാൻ ആ കുഞ്ഞിനെയും കൊണ്ട് സന്തോഷം ആസ്വദിക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നതിനിടയിൽ എൻ്റെ സുഹൃത്തുക്കളുടെ കണ്ണിൽപ്പെട്ടപ്പോൾ അവരെന്നെ കളിയാക്കി, പരിഹസിച്ചു, മാറ്റി നിർത്തി, സദസ്സിൽ ഒപ്പമിരുത്താതെയായി. അങ്ങനെയൊക്കെ ആയപ്പോൾ ഞാൻ വിചാരിച്ചു, അപമാനഭാരം സഹിച്ചുകൊണ്ട് ഈ കുഞ്ഞിനെ പോറ്റണോ, അതല്ല ഈ കുഞ്ഞിനെ കൊല ചെയ്തിട്ട് ജനങ്ങളുടെ ഇടയിൽ ആളായി നടക്കണമോ എന്ന് ഞാൻ ആലോചിച്ചു. വീട്ടിൽ വന്ന് കുഞ്ഞിൻ്റെ കളി കാണുമ്പോൾ, ആ കുഞ്ഞ് എൻ്റെ മാറോട് ചേർന്നിരിക്കുമ്പോൾ എനിക്ക് എൻ്റെ സുഹൃത്തുക്കളുടെ അപമാനമൊന്നും ഒരു വലുതല്ല. പക്ഷേ തിരിച്ച് സദസ്സിൽ പോയി നാട്ടുകാരെന്നെ കളിയാക്കുമ്പോൾ കുഞ്ഞിനെ കുറിച്ചിട്ട് എനിക്ക് ആ നിലയിലുള്ള ചിന്ത വരും. നബിയെ, ഒടുവിൽ ഈ ക്രൂരനായ വാപ്പ ആ കൊച്ചു കുഞ്ഞിനെയും കൊണ്ട് നാട്ടുകാരെ സന്തോഷിപ്പിക്കാനായി, ആചാരം നിലനിർത്താനായി ഒരു കുഴിയെടുത്ത് അവനെ ആ കുഴിയിലിറക്കി നിർത്തി. അവൻ്റെ നേരെ ഞാൻ കല്ലും മണ്ണും വലിച്ചെറിഞ്ഞു. കല്ലും മണ്ണും വലിച്ചെറിയുന്ന വേളയിൽ ആ കുഴിയിലിരുന്നു കൊണ്ട് എൻ്റെ കുഞ്ഞ് വിളിച്ചു, ബാപ്പാ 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 എന്ന് വിളിക്കുന്ന ആ വിളി ഇന്നും എൻ്റെ കാതുകളിൽ മുഴങ്ങുന്നു. അതൊന്നും എൻ്റെ മനസ്സിനെ അലിയിച്ചില്ല. വീണ്ടും വീണ്ടും ഞാൻ ആ കുഞ്ഞിൻ്റെ നേരെ വലിച്ചെറിഞ്ഞുകൊണ്ടിരുന്ന കല്ലുകൾ കൊണ്ട് പെടയുമ്പോൾ ആ കുഞ്ഞിങ്ങനെ പറയുന്നത് പോലെ ഇപ്പോഴും എനിക്ക് അനുഭവപ്പെടുകയാണ്, വാപ്പ എന്നെ കൊല്ലല്ലേ, ഞാൻ നിങ്ങളോട് ചോറ് ചോദിക്കൂല, ഞാൻ നിങ്ങളോട് വിദ്യാഭ്യാസം ചോദിക്കൂല, ഞാൻ നിങ്ങളോട് ആനുകൂല്യങ്ങൾ ചോദിക്കൂല, ഞാൻ നിങ്ങളോട് അനന്തരസ്വത്ത് അവകാശപ്പെടുകയില്ല, ആവശ്യപ്പെടുകയില്ല, എന്നെ കൊല്ലരുതേ എന്ന് പറഞ്ഞു. പക്ഷേ അപമാനഭാരം താങ്ങാൻ കഴിയാത്തതിൻ്റെ പേരിൽ ഒരു വലിയ പാറക്കല്ല കൊച്ചു കുഞ്ഞിൻ്റെ കുരുന്ന് തലയിലെടുത്തിട്ട് ഞാൻ അവനെ കൊന്നു കളഞ്ഞു. എനിക്ക് മാപ്പ് കിട്ടുമോ? എനിക്ക് മാപ്പ് കിട്ടും. പ്രിയപ്പെട്ടവരെ, ഇരുട്ടിൽ തപ്പിയിരുന്ന ആ സഹാബത്ത് എന്ന് നേരത്തെ സൂചിപ്പിച്ച ആ മഹാത്മാക്കൾക്കിടയിലേക്ക് അഷ്റഫുൽ ഖൽക്കാകുന്ന ഉദയം, ആ വെളിച്ചം ഉദയം ചെയ്തതോടുകൂടി അവരുടെ കണ്ണുകൾ തുറന്നു. നേരത്തെ നമ്മുടെ പ്രിയപ്പെട്ട പല സഹോദരി സഹോദരന്മാരും സൂചിപ്പിച്ചതുപോലെ അവർക്കിടയിൽ പിന്നെ പെണ്ണ് അമ്മയായി, ഉമ്മയായി, പെങ്ങളായി, അവർ സ്വർഗ സ്ത്രീകളായി അഷ്റഫുൽ ഖൽക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ എല്ലാ രംഗത്തും ഉയർന്ന അവസ്ഥയിലേക്ക് മനുഷ്യ വിഭാഗം കൈപിടിച്ചാനയിക്കപ്പെട്ടു.